ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
തലശ്ശേരി നഗരസഭാ വോട്ടർ പട്ടികയിൽ മരിച്ചവരായി രേഖപ്പെടുത്തിയവർ ഇന്നലെ തെരഞ്ഞെടുപ്പ് രജിസ്ട്രാർ മുമ്പാകെ ഹാജരായി ജീവിച്ചിരിപ്പുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തി. നഗരസഭാ ടെമ്പിൾ വാർഡിലെ വയോധികമാരായ അറയിലകത്ത് തായലക്കണ്ടി ആയിഷു, തട്ടാന്റെവിട വി ടി കുഞ്ഞലു എന്നിവരാണ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കാനായി രജിസ്ട്രാർ മുമ്പാകെ ഹാജരായത്. പ്രായാധിക്യത്താൽ കഷ്ടത അനുഭവിക്കുന്ന ഇരുവരും ബന്ധുക്കൾക്കൊപ്പമാണ് എത്തിയത്.
ടെമ്പിൾ വാർഡിലെ ക്രമ നമ്പർ 27, 61 വോട്ടർമാരാണ് ഇരുവരും. നഗരസഭാ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ രാഷ്ട്രീയ വിരോധം കാരണം വ്യാപകമായ ആളുകളെ തള്ളാനും ചേർക്കാനും അപേക്ഷകൾ രജിസ്ട്രാർ മുമ്പാകെ എത്തിയിരുന്നു. നഗരസഭയിലെ ഒരു കൗൺസിലർക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം വാർഡിലും പുതുതായി വീടെടുത്ത് താമസിക്കുന്ന വാർഡിലുമായി രണ്ട് വോട്ടുകൾ ഉള്ളതായി ആക്ഷേപം ഉയർന്നിരുന്നു. ജീവിച്ചിരിക്കുന്ന വയോധികമാരുടെ വോട്ട് തള്ളാൻ അവർ മരിച്ചുവെന്ന വ്യാജ പരാതി നൽകിയ തലശ്ശേരി എം കെ ഹൌസിൽ ശ്രീജിത്തിനെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കളായ അഡ്വക്കേറ്റ് കെ എ ലത്തീഫും എ കെ ആബൂട്ടി ഹാജിയും വ്യക്തമാക്കി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തലശ്ശേരി നഗരസഭയിലെ വിവിധ വാർഡുകളിൽ സിപിഎമ്മും ബിജെപിയും ഒരുപാട് ആളുകളുടെ വോട്ടുകൾ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള നീചമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ടെമ്പിൾ വാർഡിലെ രണ്ട് സഹോദരി, 80-ഉം 82 വയസ്സ് പ്രായമുള്ള വളരെ പ്രായമായ സഹോദരിമാർ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ലജ്ജയും കൂടാതെ ഇവിടെ പരാതി കൊടുക്കുകയും ശാരീരികമായ അസുഖമുണ്ടായിട്ട് പോലും അവർക്കിന്ന് ഇവിടെ ഹാജരാകേണ്ടി വന്നു. എന്നാൽ പരാതിക്കാരൻ ഹാജരായതില്ല. ഇത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, ആ പാവപ്പെട്ട പ്രായമുള്ള സഹോദരിമാരോട് കാണിച്ച മനുഷ്യാവകാശ ലംഘനം കൂടിയാണ്. മുനിസിപ്പൽ ആക്ട് 85-ാം വകുപ്പ് പ്രകാരം തെറ്റായ രൂപത്തിൽ പരാതി കൊടുത്താൽ അത് 2 വർഷം വരെ തടവ്, 5000 രൂപ പിഴയ്ക്ക് സമാനമായ കുറ്റകൃത്യമാണ്. തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണി ഈ വിഷയത്തിൽ ആരാണോ പരാതി കൊടുത്തത് അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിയമപരമായി നേരിടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മാരിയമ്മ വാർഡടക്കമുള്ള മറ്റ് വാർഡുകളിൽ കൗൺസിലർമാരടക്കം നേതൃത്വത്തിലാണ് താമസമുള്ള ആളുകളെ താമസമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, മരിച്ചിട്ടില്ലാത്ത ആളുകളെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, താമസം മാറാത്ത താമസം മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഭരണസ്വാധീനവും മുനിസിപ്പൽ ഭരണസമിതിയുടെ ഭരണസ്വാധീനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻജിഒ ഇടതുപക്ഷ യൂണിയന്റെ ജീവനക്കാരെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ റിപ്പോർട്ടുകൾ അടക്കം ഉണ്ടാക്കിക്കൊണ്ടാണ് വ്യാപകമായ രൂപത്തിൽ വോട്ട് വെട്ടിമാറ്റുന്നത്. ഇത് കേന്ദ്രതലത്തിൽ നരേന്ദ്രമോദി എന്താണോ ചെയ്യുന്നത് അതിന്റെ മറ്റൊരു പതിപ്പാണ് ഈ പ്രാദേശിക ഭരണകൂട തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തലശ്ശേരിയിലെ യുഡിഎഫ് നേതൃത്വം ശക്തമായി ഇത്തരം പ്രവർത്തനം നിയമപരമായി നേരിടുക തന്നെ ചെയ്യുമെന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്.
വോട്ടർ പട്ടികയിൽ ആളുകളെ തിരുകിക്കയറ്റാനും ഒഴിവാക്കാനും സിപിഎമ്മും ബിജെപിയും വ്യാപകമായി ശ്രമം നടത്തുന്നതായി നേതാക്കൾ ആരോപിച്ചു.
ഐഷുവിനും കുഞ്ഞളവിനുമൊപ്പം advocate K A Latheef, M P Aravindakshan, A K Abootty Haji, C K P Rahees, Rasheed Kariyadan, Palakkal Sahir, Thafleem Maniyat, A K Zakariya, Munavar Ahmed, V Jaleel, Rahman Thalayi, Ramees Narasimha, Palakkal Alavi, Dilshad T P, Rufais Ubais എന്നിവരുമുണ്ടായിരുന്നു.